അപ്പം ഞങ്ങളൊരു വെറൈറ്റി തോരൻ വെക്കുകയാണേ.
ഇത് പൊളിച്ചാ മുളക്, വലിയ മുളകായിരുന്നു ഉപയോഗിച്ചത്.
ആ, ഇതാണ്ട സാധനങ്ങൾ. ഇതൊക്കെ സാധനങ്ങൾ കാണിച്ചു കൊടുക്കട്ടെ. സബോള, പിന്നെ പച്ചമുളക്, മുരിങ്ങയില, പിന്നെ മുട്ട.
ഒരു വലിയ സവാള പാതി നിറയെ ഒരു
ആ, ഒരു അല്ല, അത് വലിയൊരു സബോള തന്നെ എടുത്ത്.
പിന്നെ ശരി.
അപ്പം നമുക്കൊരു വെറൈറ്റി തോരൻ ഉണ്ടാക്കി, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങളിന്ന് വിഴിഞ്ഞത്ത് കടപ്പുറത്ത് പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്ന വാളയാണ്. സൂപ്പറായിട്ട് പൊരിച്ച് വെച്ചേക്കണം. വാള എന്നും പറയും, തളയൻ എന്നും പറയും. മലപ്പുറം തളയൻ, തിരുവനന്തപുരം വാള. പിന്നെ ഇതിൻ്റെ അടിയിൽ റസ്യ നമ്മളെ കറി ഇതിലാ.
ചായ
പിന്നെ ഇതാ വറുത്തരച്ച് വെച്ച
ചൂതാൻ കറി.
ചൂതാൻ, നമ്മളെ മലപ്പുറം ചൂതാൻ. ഇവിടെ ഇവിടെ എന്താ റസി പറയുക?
ചൂര.
ചൂര.
സൗണ്ട്.
റസിയ കുറച്ച് സൗണ്ടും കൂടെ വരാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഈ തോരൻ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ്.
മൂത്ത രണ്ട് മുട്ട ഉടച്ച് വെച്ചാൽ അത് വാടിയതിന് ശേഷം ഇല്ല ഇല്ല
ഗ്യാസല്ലേരുന്നാ ഇത് കിട്ടിയ
എന്താ?
രഹസ്യം ലാസ്റ്റ് മുട്ട വെന്തതിന് ശേഷം മുട്ട
ആ ആ അങ്ങനെയാണ് നമ്മളിങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത്. നല്ല ടേസ്റ്റായിരുന്നു അത്.
ഉപ്പും മഞ്ഞപ്പൊടി മുട്ട വീഴ്ത്തുന്നുണ്ട് വേണം.
ആ,
രണ്ട് ഉപ്പും
ഇത്രയും വേണോ?
ഉപ്പ്
ഇനി ഉപ്പിടുക, കുറച്ച് മതി ഉപ്പ്.
ഇത്രയും വേണ്ട, ഇത്രയും വേണ്ട.
മഞ്ഞപ്പൊടി
ഇനി ഇത്തിരി മഞ്ഞൾപ്പൊടി.
ഇതെല്ലാം വെന്ത് വാടിയതിന് ശേഷം ഇല മുരിങ്ങയില
അതെല്ലാം വെന്ത് നല്ല നമ്മൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കില്ല, അങ്ങനെ റോസ്റ്റ് ആയതിന് ശേഷമാണ് മുരിങ്ങയില. ഇനി മഞ്ഞൾപ്പൊടി ഇടണം.
മഞ്ഞപ്പൊടി
പച്ചമുളകും സബോളയൊക്കെ നമ്മൾ ആദ്യം ഇട്ട്, പിന്നെ മുട്ട പൊട്ടിച്ചൊഴിച്ച്, സബോള കുറച്ച് വാട്ടിയിട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച്, മുട്ടയും കുറച്ചായപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പിട്ട്, ഇനി അതൊന്ന് ഒരുവിധം നല്ല സെറ്റായി വരുമ്പോൾ മുരിങ്ങയില ഇട്ട് ഇളക്കി
എല്ലാം കഴിയുക.
അടച്ച്. അത് കഴുകി വെച്ചേക്കണം, എല്ലാം വൃത്തിയാക്കി വെച്ചേക്കണം.
ഇനി മുട്ട അര വേവാകുമ്പോൾ മുരിങ്ങയിലിടും.
ആ, മുട്ട ഇപ്പോൾ പകുതി വേഗമായിട്ടോ.
പറഞ്ഞുണ്ടോ?
ഇനി മുരിങ്ങയില അങ്ങ് എടുത്തിടുക. മുരിങ്ങയില കഴുകി വെച്ചേക്കണ തന്നെയാണ്. വെറൈറ്റി തോരൻ.
ഇവിടെ വന്ന് വെള്ളം മാറി. പിന്നെ അൽസാജിൽ പോയി കല്യാണം കഴിഞ്ഞപ്പോഴത്തേന് ഐസ്ക്രീം മേടിച്ച് 2-3 ഐസ്ക്രീം, 2 ഐസ്ക്രീമേ തിന്നിട്ടുള്ളൂ. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം, ചുമയും പിടിച്ച് ജലദോഷം പിടിച്ച് പനിയും പിടിച്ച് ഐസ്ക്രീമും കഴിച്ചിട്ട് നമ്മൾ ഏഷ്യയിൽ പോയിരുന്നു.
ഇതിങ്ങനെ ഇട്ടിട്ട് നല്ല ഇളക്കണം വേണം, അല്ലെങ്കിൽ മുട്ട അടി പിടിക്കും.
ഭയങ്കര ആ ഇത് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കണം. എന്താണെന്ന് വെച്ചെങ്കിൽ മുട്ട അടി പിടിക്കും. അടി കാണാവുന്നവർ നന്നായിട്ട് ഇളക്കണം.
അപ്പോൾ തീ കുറച്ച് സ്ലോവിൽ വെക്കണം.
ആ
തീ ഗ്യാസ് സ്ലോവിൽ വെക്കണം.
ഗ്യാസ് സ്ലോവിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കണം.
നല്ല ഇളക്കി ഇല ഒന്ന് വാടിയാൽ മാത്രം മതി. മുട്ടായി.
കണ്ടോ, അപ്പം തന്നെ അടിയിലത്തൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
അതിൻ്റെ മണം എങ്ങനെ വേണമെന്നുള്ളൂ. മണം നല്ല അല്ല പറയണം, പറയുമ്പോൾ നല്ല നല്ല ക്വാളിറ്റിയാണ് എന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്.
മണം വരില്ല അവർക്കങ്ങനെ വീഡിയോയിൽ മണം വരിക, മണം നമുക്ക് വരും. ഇത് നല്ലതാണ് കേട്ടോ, അങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് നമ്മളെ ശരീരത്തിന്. മുരിങ്ങല കഴിക്കാത്ത പിള്ളേർക്കൊക്കെ
ഈ മുട്ടയുടെ മണം കൊണ്ട് കഴിക്കും.
ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. ഇവിടെ ഒന്നും കുട്ടികളങ്ങനെ കഴിക്കാനില്ല. അപ്പോൾ കുട്ടികളെ കഴിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയതാണ് വെറൈറ്റി തോരൻ. കുറച്ച് നേരം അടച്ചു വയ്ക്കുകയല്ലേ ഇങ്ങനെ?
അടച്ചില്ല കുഴപ്പമില്ല. ഒന്ന് ഇല ഒന്ന് വാടി കിട്ടിയാൽ മതി.
ഇല വെന്താ?
ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, ഇളക്കേണ്ട ആവശ്യം. ഇതെല്ലാത്തിനും കഴിക്കാം. കപ്പയ്ക്ക് കഴിക്കാം,
ആ എല്ലാ ഇതിന് ചോറിൻ്റെ കൂടി എല്ലാത്തിൻ്റെ കൂടി
പലഹാരത്തിനും വേണമെങ്കിൽ കഴിക്കാം. പലഹാരത്തിനും കഴിക്കാമെന്ന് പറയുന്നത്
ആ പലഹാരത്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു തോരനാണ്.
അല്ല, മുട്ട ഉള്ളതുകൊണ്ട് എല്ലാത്തിനും നല്ലതാണ്. എല്ലാം ടേസ്റ്റാണ്.
മുട്ടയുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനും കഴിക്കാൻ പറ്റുന്ന തോരൻ. ഞങ്ങൾ മലപ്പുറത്താകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. ഇവിടെ വന്നിട്ട് ഞങ്ങളിത് പറഞ്ഞു, ഇങ്ങനെ മുട്ടത്തോരൻ, മുരിങ്ങയിലയും മുട്ടത്തോരൻ കൂടെ തോരൻ വയ്ക്കാന്ന് പറഞ്ഞപ്പോൾ അവർ എന്ത് തോരനാണ്, അപ്പോൾ വെറൈറ്റി തോരൻ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഒന്ന് ഉണ്ടാക്കി തരുമോയെന്ന് ചോദിച്ചാൽ, അങ്ങനെ ഞങ്ങളിപ്പോൾ രണ്ടുപേരും കൂടെ കൂടി ഉണ്ടാക്കും. റെഡിയായാ? ഉപ്പ് കുറവാണ്, അപ്പോൾ ഇത്തിരിയും കൂടി ഉപ്പിടി.
ഉപ്പ് ആവശ്യത്തിന്
ഉപ്പൊക്കെ ആവശ്യത്തിന് അവനവൻ്റെ ആവശ്യം പോലെ ഇടാം. നിങ്ങൾ ഉപ്പ് കുറഞ്ഞിട്ടിപ്പോൾ രണ്ടാം പ്രാവശ്യം കുറച്ചും കൂടി ഇടണം, ഇട്ടാൽ മതി.
ഉപ്പിട്ടാലും ടേസ്റ്റാണ്. കുറച്ച്
കൂടുതൽ ഇങ്ങനെ ഉണ്ടാക്കണ കാരണം ഈ ഇലക്കറികളൊന്നും തിന്നാത്ത മക്കളെ തീറ്റിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ടേസ്റ്റും ഉണ്ട്, നല്ല ടേസ്റ്റുമാണ്. എനിക്കിങ്ങനത്തെ നമ്മൾ ചോറൊക്കെ വെക്കുമ്പോൾ വെറും ചോറിന് ഇങ്ങനത്തെ തോരൻ മാത്രം ഉണ്ടെങ്കിൽ ഞാൻ ചോറ് തിന്നും. ഇതിട്ടിട്ട് അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് തിന്നും. ഒത്തിരി അച്ചാറുണ്ടെങ്കിൽ ആ സൂപ്പറായി. ആ തത്തമ്മ കൊച്ച് വിളിക്കണേ, ഖദീജ കുട്ടി അപ്പുറം നിന്നിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ.
ഇനി കുറവ് വേണ്ടവർക്ക് കുറവായിട്ട് വെക്കാം, കൂടുതൽ വേണ്ടവർക്ക് കൂടുതലായിട്ട് വേണമെങ്കിൽ വെക്കാം.
ഓക്കെ ആയി.
ഇല മുട്ടുമ്പോൾ രണ്ട് ഇത്തിരി മുട്ട കൂട്ടണമെന്നേ ഉള്ളൂ, സവാളയും കൂട്ടണം.
മുട്ടയില്ലാതെ തേങ്ങ, പച്ചമുളകും ചെറിയ ഉള്ളി അരച്ച് അങ്ങനെ ചേർക്കാം. മുട്ടയില്ലാതെ.
ആ, അത് എല്ലാവർക്കും അറിയാം തോന്നുന്നു.
പിന്നെ തോര ഉപ്പേരി വയ്ക്കുന്ന
മുരിങ്ങയില തോരൻ വയ്ക്കാൻ അത് ഏകദേശം ആൾക്കാർക്കൊക്കെ അറിയാം തോന്നുന്നു. പക്ഷെ ഇങ്ങനത്തത് ഞാൻ ഇതുവരെ ആരും ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല. വെറൈറ്റി തോരൻ.
അടിപൊളിയായി വന്നിട്ടുണ്ട്.
കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് ഇപ്പോൾ. ഇതൊക്കെ നമ്മൾ ഈ ചോറൊക്കെ എടുത്ത് വെച്ച് നമ്മൾ ചോറിൻ്റെ കൂടെ പാത്രങ്ങളൊക്കെ വെച്ച് എടുക്കുമ്പോൾ നല്ല ഡെക്കറേഷൻ ചെയ്യാനൊക്കെ മതി കേട്ടോ.
ഇനി ഗ്യാസ് ഓഫ് ചെയ്യുന്നതിനാണ്. ഗ്യാസ് ഓഫ് ചെയ്താൽ മതി. ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞു.
ഞങ്ങൾക്ക് അടുപ്പൊക്കെ ഓഫാക്കി ഞങ്ങൾ. മൂടി വെക്കണമൊന്നുമില്ല, അങ്ങനെ തന്നെ.
മീൻ പൊരിച്ച മീൻ കാണിച്ചു.
പിന്നെ ഇതാ ഞങ്ങൾ എടുത്തിട്ട് ഇന്ന് വിഴിഞ്ഞത്ത് രാവിലെ പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് തളയൻ വള. അതിനെ പൊരിച്ച് വെച്ചേക്കുന്നു. പിന്നെ ഇതിൻ്റെ അടിയിൽ ഞാൻ കാണിച്ചതല്ലേ, വറുത്തരച്ച മീൻകറിയുണ്ട്, ചോറുണ്ട്, എല്ലാം വൃത്തിയായി.
ഓക്കെ.
ഇനി ഒന്ന് അടച്ച് വയ്ക്കാം. എന്ത്? ആ കോരന്നെ.
പിന്നെ കടകില്ല.
അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്.